രണ്ടാമത്തത്, ഞാനിതിൻ്റെ കൈകാര്യം ചെയ്യുന്ന ആളുകളുടെ പിന്നെ പ്രശ്നമാണ് ഞാൻ പറയുന്നത്. ഇലക്ഷൻ കമ്മീഷൻ്റെ നിയമനത്തിൽ വരുത്തിയ മാറ്റം. നേരത്തെ മൂന്നാളുണ്ടായിരുന്നത്, ഒന്ന് ചീഫ് ജസ്റ്റിസ്, പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്. ഇപ്പോൾ അത് മാറ്റിയിട്ട് എന്തായി മാറി? പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, ചീഫ് ജസ്റ്റിസിനെ മാറ്റിയിട്ട് അവിടെ പ്രധാനമന്ത്രി നിശ്ചയിക്കുന്ന ഒരു ക്യാബിനറ്റ് പദവിയുള്ള വ്യക്തി. ഇനി നമ്മൾ ആ വ്യക്തികളുടെ ആ പദവി വിട്ടിട്ട് പേര് പറയാം. അതായത് ഒന്ന് നരേന്ദ്രമോദി, രണ്ടാമത് അമിത് അമിത്ഷാ, അതാണ് ആ നിശ്ചയിച്ച ആൾ.
അതെ, ആ വ്യക്തി. അതെ
മൂന്നാമത്തത് രാഹുൽ ഗാന്ധി. അപ്പോൾ അവിടെ ഒരു തീരുമാനം എടുക്കുമ്പോൾ ഭൂരിപക്ഷം ആർക്കാം? ആ ഭൂരിപക്ഷം വെച്ചുകൊണ്ടാണ് ഇപ്പം എന്ത് ചെയ്തിട്ടുള്ളത്? അഥവാ അവനവന് ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെട്ട അവനവൻ്റെ കാര്യങ്ങൾ നടത്താൻ പറ്റുന്ന ഒരു ടീമിൻ്റെ രൂപത്തിലാണ് എന്ത് ചെയ്തിട്ടുള്ളത് ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്ന കമ്മീഷൻ. അവരുടെ തുടർ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും അത് സത്യപ്പെടുത്തുന്ന രീതിയിലാണ് അവരുടെ രീതികളൊക്കെ ബീഹാറിലും മറ്റു കേന്ദ്രങ്ങളിലൊക്കെ ഉണ്ടായിട്ടുള്ളതും അതിനോട് അവർ പ്രതികരണങ്ങളും നമ്മൾ കാണുന്നത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ അത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ ഒരു വിഷയം എന്താ വെച്ചാൽ, ബീഹാറിൽ ഇത് നടപ്പാക്കിയതിൽ ഈ പറഞ്ഞ അവരുടെ അജണ്ട വർക്ക് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ മുമ്പിലുള്ള തെളിവാണ്. ഈ പറഞ്ഞ എസ് ഐ ആർ, ഈ പറഞ്ഞ മാനദണ്ഡങ്ങളൊക്കെ വെച്ചിട്ട് തന്നെയാണ് എന്ത് അവിടെ നടത്തിയത്. പക്ഷേ അതിലെന്ത് ചെയ്തിട്ടുണ്ട്? അവരുടെ അജണ്ടയിൽ നടപ്പാക്കിയിട്ടുണ്ട്. എന്നാൽ അതിന് ഇപ്പോൾ രാഹുൽ ഗാന്ധി ഈ വിഷയത്തിൽ ഇറങ്ങി തിരിച്ചല്ലോ, വോട്ട് ചോരി എന്ന് പറഞ്ഞിട്ട് ഗംഭീരമായി ഇറങ്ങി തിരിച്ചു. ഇപ്പോൾ ആളുകളൊക്കെ പറയുന്നത് അത് രാഹുൽ ഗാന്ധി വെറുതെ പ്രശ്നം ഉണ്ടാക്കി. അല്ല, രാഹുൽ ഗാന്ധി ഇറങ്ങി തിരിച്ചത് കൊണ്ട് തന്നെയാണ് ഇപ്പം കേരളത്തിൽ ചില മാറ്റങ്ങൾ വരുത്തി.
അതെ
അതായത് കേരളത്തിൽ എസ് ഐ ആർ നടത്തുമ്പോൾ ചില മാറ്റങ്ങൾ വരുത്തി, അവിടെ തന്നെ മാറ്റങ്ങൾ വരുത്തേണ്ടി വന്നു. കാരണം സുപ്രീം കോടതി ഇടപെട്ടു. സുപ്രീം കോടതി ഇടപെട്ടിട്ട് എന്ത് ചെയ്തു? പിന്നെ ആധാർ കൂടി എന്ത് ചെയ്യണം, ഇത് രേഖയായിട്ട് പരിഗണിക്കണമെന്ന് പറഞ്ഞു. അത് പരിഗണിക്കണമെന്ന് പറയാൻ സുപ്രീം കോടതിയിൽ പോകേണ്ടി വന്നു.
അതെ,
എന്നിട്ടാണത് സുപ്രീം കോടതി പറഞ്ഞപ്പോഴാണ് ഉൾപ്പെടുത്തിയത്. അപ്പോൾ അവിടെ പ്രതിഷേധങ്ങൾക്ക് എന്തുണ്ട്, ഫലമുണ്ടായിട്ടുണ്ട്.
തീർച്ചയായും.
അതേപോലെ തന്നെ രാഹുൽ ഗാന്ധി, രാഹുൽ ഗാന്ധിയുടെ ഈ ഒരു പിന്നെ അറ്റാക്ക് ബോംബ് എന്നാണ് അദ്ദേഹത്തിന് പേരിട്ട്.
അതെ,
ആ ബോംബ് ശരിക്കും പൊട്ടിയത് കൊണ്ട് തന്നെയാണ് എന്ത് സംഭവിച്ചു. ഇപ്പോൾ ഒറ്റ എക്സാമ്പിൾ ഞാൻ പറയാം, വിശദാംശങ്ങളിലേക്ക് പോകണില്ല. പിന്നെ അവിടെ ഒരു വോട്ടറെ നേരിൽ കണ്ട് ഒപ്പ് വാങ്ങണം എന്നായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ഫോം പൂരിപ്പിച്ചിട്ട് ബി എൽ ഒ എന്ത് ചെയ്യണം, നിങ്ങളിപ്പോൾ അമിത് മാഷാണെങ്കിൽ അമിത് മാഷ് ഒപ്പിട്ട് കണ്ട് എന്ത് ചെയ്യണം, അത് തരണം എന്നായിരുന്നു നിയമം ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാവരും ഒപ്പിടാൻ കിട്ടൂല. അങ്ങനെ ഒരുപാട് ആളുകൾ എന്ത് ചെയ്യും, ബി എൽ ഒ തള്ളിക്കളയും. അങ്ങനെ സംഭവിച്ചു എവിടെ? ബീഹാറിൽ.
ബീഹാറിൽ.
അപ്പോൾ ഈ പ്രശ്നം കൊണ്ടാണ് ഒരുപാട് ആളുകൾ പുറത്ത്, ലക്ഷക്കണക്കിന് ആളുകൾ പുറത്തു പോകുന്നൊരു സാഹചര്യം ഉണ്ടായത്. എന്നാൽ ഇപ്പം കേരളത്തിൽ എന്താക്കി? കേരളത്തിൽ ഇപ്പോൾ ആക്കിയത് ആ വീട്ടിൽ കുടുംബത്തിൽപ്പെട്ട ആരെങ്കിലും ഒരാൾ ഇട്ടാൽ മതി എന്നാക്കി. ഇത് ആക്കിയത് എന്തുകൊണ്ടാണ്? ഇവിടെ വിമർശനം ഉയർന്നത് കൊണ്ടാണ്. അപ്പോൾ വിമർശനം ഉയ ഉയർ പിന്നെ ഉയർത്തിയേണ്ടിയിരുന്നോ വേണ്ടേ? ചിന്തിക്കണം. രാഹുൽ ഗാന്ധിയുടെ വിമർശനം വേണ്ടിയിരുന്നോ വേണ്ടേ? ചിന്തിക്കണം. അത് ഉണ്ടായത് കൊണ്ടാണ് എന്ത് ഇപ്പം കേരളത്തിൽ ആ മാറ്റം വരുത്തിയത്. അതേപോലെ തന്നെ തൊള്ളായിരത്തി എൺപത്തി ഏഴിന് ശേഷം ജനിച്ചവർക്ക് അവരുടെ അച്ഛൻ അമ്മയുടെ ഡോക്യുമെൻ്റ് വേണമെന്നായിരുന്നു ബീഹാറിലുണ്ടായിരുന്നത്.
അതെ
അവരെ അവരുടെ ഡോക്യുമെൻ്റ് വേണമെന്നായിരുന്നു. കേരളത്തിലെന്താക്കി? കേരളത്തിലത് അച്ഛനോ അമ്മയോ പിന്നെ വോട്ടർ പട്ടികയിൽ ഉണ്ടായാൽ മതി. ആ അവരുടെ ആ പിന്നെ നമ്പർ ഉണ്ടല്ലോ, ക്രമ നമ്പർ, ആ ക്രമ നമ്പർ എടുത്ത് ചേർത്താൽ മതി. അങ്ങനെയുള്ള ഒരു സൊല്യൂഷനിലേക്ക് ഇലക്ഷൻ കമ്മീഷൻ വരാണ്ടായ കാരണം എന്താ? ഈ കാരണമാണ്. വിഷയം മനസ്സിലായോ?
അതെ.
അതേപോലെ തന്നെ വേറൊന്ന് നമ്മൾ ചിന്തിക്കേണ്ടത്, പിന്നെ ഈ കേരളത്തിൽ ഇത് ചെയ്യാൻ പോണത് എന്താ അറിയോ? കേരളത്തിൽ ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചാൽ ഇവിടെ ഒരു പത്ത് പതിമൂന്ന് എ ക്ലാസ് മണ്ഡലങ്ങൾ ഇവിടെ തീരുമാനിച്ചിട്ടുണ്ട്. അതായത് ബി ജെ പിക്ക് ഇങ്ങനെ എഡ്ജുള്ള ചെറിയ അൻപത് വോട്ട്, നൂറ് വോട്ട്, ഇരുന്നൂറ് വോട്ട്, ആയിരം വോട്ടിൻ്റെയൊക്കെ വ്യത്യാസത്തിൽ മാത്രം നിൽക്കുന്ന ചില സ്ഥലങ്ങൾ അവർ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ സ്ഥലങ്ങളിൽ ഈ എസ് ഐ ആർ തീരുമ്പോഴേക്കും അവിടെ അതിനനുസരിച്ചൊരു പ്ലാന്റേഷൻ എന്ത് ചെയ്യും, നടത്തും. അത് ഭാവനയിൽ നിന്ന് പറയുകയല്ല, തൃശ്ശൂർ അതിന് ഉദാഹരണമാണ്. ഫ്ലാറ്റിൽ ആളുകളെ കൊണ്ടുവന്ന് അവിടെ അത് ചെയ്തു. അത് ചർച്ചയായപ്പോൾ അതിൻ്റെ ഉത്തരവാദപ്പെട്ട ആളുകൾ, ബി ജെ പിയുടെ ഉത്തരവാദപ്പെട്ട ആളുകൾ, ഞങ്ങൾ കാശ്മീരിൽ നിന്നാണെങ്കിലും ആളുകളെ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യും, ഞങ്ങളത് ചെയ്തിരിക്കും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അത് പരസ്യമായി പറഞ്ഞുകൊണ്ടാണ് ഒരു പാർട്ടി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ് മുമ്പ് ഈ എസ് ഐ ആർ ഒരു തീവ്രമായി നടപ്പാക്കുന്നു എന്നതിൽ ആ ലക്ഷ്യം ഉണ്ട് എന്നത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയേ പറ്റുള്ളൂ. അങ്ങനെ അത്ര നിഷ്കളങ്കമായിട്ട് എന്ത് ചെയ്യാൻ പാടില്ല, ഇതിനെ നമ്മൾ ഒഴിവാക്കാൻ പാടില്ല. അപ്പോൾ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, പാർലമെൻ്ററി ജനാധിപത്യത്തിൽ ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും റോളുണ്ട്. ആ റോള് രണ്ട് കൂട്ടരും കൃത്യമായി നിർവഹിക്കുമ്പോൾ മാത്രമേ പൗരന്മാർക്ക് സ്വസ്ഥമായിട്ട് ഇതിൻ്റെ ബെനിഫ ബെനിഫിറ്റ് കിട്ടുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ വിമർശനങ്ങൾ ഉയർന്നുകൊണ്ടേയിരിക്കണം. ഒരിക്കലും ഇത് വളരെ സുതാര്യമാണ്, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ പാടില്ല. കണ്ണിലെണ്ണയൊഴിച്ച് ഇതിനെ നോക്കി നിൽക്കുകയും അതിനെ വിമർശിക്കുകയും തിരുത്തുകയും ശബ്ദമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ മാത്രമേ ഈ സംഗതികൾ എന്ത് ചെയ്യുള്ളൂ, സുതാര്യമായി എളുപ്പമാക്കി കൊണ്ടുവരികയുള്ളൂ. കരയുന്ന കുട്ടിക്കേ പാലുള്ളൂ എന്ന് നമ്മൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കണം. ഒന്ന് രണ്ടാമത്തെ കാര്യം.